ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. അറിഞ്ഞാ നമ്മുടെ അൻസാരി സുഹരി ഉസ്താദില്ലേ, അൻസാരി സുഹരി ഉസ്താദിന്റെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ പ്രേക്ഷകരായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് ഒന്ന് കാണുക, മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദ് കഴിഞ്ഞ ദിവസം ഈ വിഷം വമിക്കുന്ന കാളകൂട വിഷത്തിന്റെ ഉറവിടമായിട്ടുള്ള ഈ പ്രതീഷ് വിശ്വനാഥ് എന്ന് പറയുന്ന ഈ പരമ ഊളയുടെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഉസ്താദ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്സാരമാണ്. കാരണം വർഗീയത എന്താണെന്നറിയില്ല, തികഞ്ഞ മതേതരവാദിയാണ്, രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തി, അങ്ങനെ ഒരുപാട് ഉത്തമ ഗുണങ്ങളുള്ള ഒരു ഒന്നാം തരം ഒരു വൃത്തികെട്ട തീട്ടമാണ് ഈ പറയപ്പെടുന്ന ഈ ഒരു ചെറ്റ. ഇവന്റെ ഒരു വീഡിയോ ഉസ്താദ് പോസ്റ്റ് ചെയ്തു. കാരണം ഇവന്റെ പേരിൽ ഇവന്റെ ഫോട്ടോ വെച്ചുകൊണ്ട് ഒരു പോസ്റ്റ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ തന്നെ ചർച്ചയായിരുന്നു. അതായത് ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരികയാണ്, സനാതന മൂല്യം മുറുകെ പിടിച്ച് സ്ത്രീകളെല്ലാം എൻ്റെ ഒപ്പം നിൽക്കണം, അതിനുവേണ്ടി നമുക്ക് മറ്റുള്ള സ്ത്രീകളെ കൊന്നാലും കുഴപ്പമില്ല എന്ന തരത്തിലൊരു പോസ്റ്റ് അതിങ്ങനെ പ്രചരിച്ചു. ആ ഒരു പോസ്റ്റാണ് ഉസ്താദ് റിയാക്ഷൻ വീഡിയോ ആയിട്ട് ചെയ്തത്. ആ ഒരു വീഡിയോ 2-3 വ്യക്തികൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന ഒരു ഹൈന്ദവ സഹോദരൻ നിരന്തരം സംഘപരിവാറിനെതിരെ ശബ്ദിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ ഇദ്ദേഹത്തിനെതിരെയും ഉസ്താദിനെതിരെയുമാണ് ഇപ്പം ഈ പറയുന്ന വേട്ടാവളിയൻ എറണാകുളത്ത് ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്. മതസ്പർദ്ധ വളർത്തൽ, അതുപോലെ തന്നെ വിഭാഗീയത ഉണ്ടാക്കൽ. കാരണം ഈ പറയപ്പെടുന്ന ഒന്നും ഈ പറയുന്ന ഊളയ്ക്ക് ചേരാത്തൊരു സാധനമാണല്ലോ. കന്യാകുമാരി തൊട്ട് കാസർഗോഡ് വരെ വർഗീയ പരാമർശങ്ങൾ നടത്തിയതിന്റെ പേരിൽ ഈ വേട്ടാവളിയനെതിരെ കേസുണ്ട്. അപ്പൊ ഇവന്റെ ഒരു ശിങ്കിടിയായിട്ടുള്ള ഈ അഡ്വക്കേറ്റ് വിശ്വരാജ് എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ഊള ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. മദനി 2.0 ലോഡിങ്. ആഹാ, കൊള്ളാം അല്ലേ? അതായത് നമ്മുടെ മദനി ഉസ്താദിനെ കുടുക്കിയതുപോലെ ഉസ്താദിനെ കൊടുക്കാം എന്നുള്ള രീതിയിലാണ് അവൻ ഇട്ടിരിക്കുന്നത്. എന്തൊരു മുഖസാമ്യം, തൊട്ട് പിന്നിൽ കയ്യെത്തുന്ന ദൂരത്ത് ഉണ്ട് ഉസ്താദ്. ആഹാ, കൊള്ളാം. മദനി ഉസ്താദിന്റെ കാലമല്ല ഇന്ന്, ഇത് നരേന്ദ്രന്റെ കാലം. അടിയിലൊരു ബീജം കൂടി ഇട്ട് കൊടുക്കണം, എന്നാലേ ഒരു മാസ് വരത്തുള്ളൂ അല്ലേ? നിങ്ങൾ മുന്നോട്ട് പോകൂ, നമുക്ക് നോക്കാം. ഭീഷണിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. കാരണം ഇവന്മാരെ കൊണ്ട് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യത്തിൽ. ഈ ഉസ്താദിന്റെ വീഡിയോ കാണുന്ന ഒരുപാട് ഹൈന്ദവ സഹോദരങ്ങൾ ഇതിന്റെ താഴെ, ഇപ്പൊ ഈ ഒരു പോസ്റ്റിന്റെ താഴെ വന്നിട്ട് ഇടുന്ന കമന്റുകൾ വായിച്ചാൽ ഇവന്റെ പെറ്റ തള്ള പോലും സഹിക്കത്തില്ല. അമ്മാതിരി തെറിയാണ് ഇവന് പൊങ്കാലയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിൽ ഈ സംഘപരിവാറിനും BJPയും കാണിക്കുന്നത് നെറിവുകേടും തെമ്മാടിത്തിനെതിരെ ആരെങ്കിലും ശബ്ദിച്ചാൽ അവരുടെ വായടപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. ആശയത്തെ ആശയപരമായി നേരിടാൻ ഈ ഊളകൾക്ക് സാധിക്കത്തില്ല. 10 ആളുകളുടെ മുമ്പിൽ വന്നു നിന്നുകൊണ്ട് നട്ടെല്ല് വിരിച്ചു നിന്നുകൊണ്ട് പറയാനായിട്ടുള്ള ആംബിയർ ഈ പറയപ്പെടുന്ന ഊളകൾക്കുണ്ടോ? കാരണം നാഴികയ്ക്ക് 40 വട്ടം ഇവിടുത്തെ ഒരു പ്രത്യേക മതവിഭാഗത്തെ അന്ധമായ വിരോധം മനസ്സിൽ വെച്ചുകൊണ്ട് അവർക്കെതിരെ നിരന്തരം ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പരമനാറികൾക്കെതിരെ സംസാരിച്ചാൽ ഉടനെ കേസും കോപ്പുമായിട്ട് അങ്ങോട്ട് പോയേക്കുക. കാരണം ഇവനെതിരെയൊക്കെ കേസ് കൊടുത്ത് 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 ഇവിടുത്തെ ജനങ്ങൾ മടുത്തു എന്നുള്ള ഇത്രയധികം വർഗീയപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള ഈ വിഷജീവികൾക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള നടപടികൾ എടുക്കുന്നത് നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്തായാലും നമുക്ക് ആ പ്രിയപ്പെട്ട സഹോദരൻ പറയുന്ന ആ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ഈ വീഡിയോ ഒന്ന് കാണുക. ഉസ്താദിനെയും ഈ സഹോദരനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ മാക്സിമം ഇവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം. നിയമസഹായം കൊടുക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിയമസഹായവും കൊടുക്കുകയും ചെയ്യണം. നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നമുക്ക്
ചങ്ങൈമാർ എല്ലാവർക്കും സുഖല്ലേ? നമ്മളെ പ്രതീഷ് വിശ്വനാഥില്ലേ, സംഘി പ്രതീഷ് വിശ്വനാഥ് എനിക്കെതിരെയും അൻസാരി ഉസ്താദിനെതിരെയും കേസ് കൊടുത്ത്. എന്താ കേസ് എന്നറിയാം? ഞാനും അൻസാരി ഉസ്താദും ഈ ചങ്ങായിക്കെതിരെ വ്യാജ ആരോപണം ഉന്നയിച്ചെന്ന് പറ്റി. എന്തെന്ന് വ്യാജ ആരോപണം? ആർക്കെതിരെ വ്യാജ ആരോപണം ഉന്നയിച്ചതിന്റെ പേരിലും വർഗീയ പരാമർശങ്ങൾ നടത്തിയതിന്റെ പേരിലും കേരളത്തിൽ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ എല്ലാ സ്റ്റേഷനിലും കേസുള്ള ഈ പ്രതീഷ് വിശ്വനാഥ് നമുക്കെതിരെ വ്യാജ ആരോപണം ഉന്നയിച്ചെന്ന് പറ്റി കേസ് കൊടുക്കുക. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടാണോ പ്രതീഷ് വിശ്വനാഥ് നിനക്ക്? നമുക്കെന്തായാലും ഈ പ്രതീഷ് വിശ്വനാഥ് അൻസാരി ഉസ്താദിനെതിരെ കേസ് കൊടുത്തിട്ട് അതുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. അതൊന്ന് വായിച്ചിട്ട് വന്നാലോ? വാ. എന്റെ പേരിലിറക്കിയ വ്യാജ പോസ്റ്റുകൾ ഉപയോഗിച്ച് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന മതമൗലികവാദിയായ അൻസാരി എന്ന ജിഹാദിക്കെതിരെ എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. ആയുധവും ആശയവും പരാജയപ്പെടുമ്പോൾ പിതൃശൂന്യത കാണിക്കുന്ന ജിഹാദികൾക്ക് എതിരെയുള്ള നടപടികൾ തുടരും. പിതൃശൂന്യത കാണിക്കുന്ന ജിഹാദികൾ ഏത്? പിതൃശൂന്യതന്റെ മൊത്തം കരാർ കേരളത്തിലെടുക്കുന്ന എല്ലാ പിതൃശൂന്യതയും ഒറ്റക്ക് ചെയ്യുന്ന പ്രതീഷ് വിശ്വനാഥ് മറ്റുള്ളവരെ പിതൃശൂന്യതെന്നെല്ലാം വിളിക്കുമ്പോഴില്ല. കുറച്ചൊരു ഉടുപ്പ്, കുറച്ചൊരു നാണുമാനും വേണ്ടേ എന്റെ പ്രതീക്ഷ. ഇനി അതിനുശേഷം പ്രതീഷ് വിശ്വനാഥ് എനിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതും നമുക്കൊന്ന് വായിച്ചിട്ട് വരാം. എന്റെ പേരിൽ വ്യാജ പോസ്റ്റുകൾ പ്രചരിപ്പിച്ച താഴെ കാണുന്ന പ്രൊഫൈൽ ഉടമസ്ഥർക്കെതിരെ എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണർക്ക് സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകി. അത് വേറെ രണ്ടാൾ പേരുണ്ട്, അതിന് നടുക്ക് എന്റേതാണ്. എന്റെ പ്രതീഷ് വിശ്വനാഥെ, നിങ്ങൾ വ്യാജ പോസ്റ്റ് എന്ന് പറയുമ്പോൾ എനിക്കെന്താണ് ഓർമ്മ വരുന്നതെന്ന് അറിയാം? ഈ വേശ്യയില്ലേ, വേശ്യയുടെ ചരിത്ര പ്രസംഗം കേട്ടിന അതുപോലുള്ള സംഭവമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നിങ്ങൾ ഈ വ്യാജ പോസ്റ്റ് മാത്രം ഇടുന്ന നിങ്ങളുടെ പേരിൽ എങ്ങനെയാണ് വ്യാജ പോസ്റ്റ് വരുക എന്റെ പ്രതീഷ് വിശ്വനാഥ് അണ്ണ? ഒരു ദിവസം കുറഞ്ഞത് ഒരു തവണയെങ്കിലും വ്യാജ പോസ്റ്റ് ഇട്ടില്ലെങ്കിൽ ഉറക്കം വരാത്ത, കള്ളം പറഞ്ഞിട്ടില്ലെങ്കിൽ ഉറക്കം വരാത്ത, വർഗീയത പറഞ്ഞിട്ടില്ലെങ്കിൽ ഉറക്കം വരാത്ത നിങ്ങൾ എങ്ങനെയാണ് വ്യാജ പോസ്റ്റിനെതിരെയും പരാതി കൊടുക്കുന്നത് അണ്ണ? ഇനി നമുക്ക് പ്രതീഷ് വിശ്വനാഥ് അണ്ണനെ തൽക്കാലം അവിടെ വെക്കാം. വേറെ അണ്ണുണ്ട്, കൃഷ്ണരാജ് വക്കീൽ. യാ മോനെ തള്ളിന്റെ രാജാവ് കൃഷ്ണരാജ് വക്കീലും നമ്മൾ അൻസാരി ഉസ്താദിനെ ഇങ്ങനെ ചറപറാ പോസ്റ്റ് ഇടുന്നുണ്ട്. ഭയങ്കര വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര വെല്ലുവിളിയായിട്ടാണ് പോസ്റ്റ് ഇടുന്നത്. പക്ഷെ ലാസ്റ്റത്തെ പോസ്റ്റ് വെച്ചെങ്കിൽ ചിരിച്ചിങ്ങൾ പണ്ടാരടങ്ങും. നമുക്ക് ആദ്യം തന്നെ ആ വെല്ലുവിളി പോസ്റ്റുകൾ ആദ്യം വായിക്കാം. ഗ്രേഡ് കൂടിയ വൈറ്റ് കോളർ, ഈ പടത്തിൽ കാണുന്നവനെ ഒന്ന് നോക്കി വെച്ചേക്കൂ. ഗ്രേഡ് കൂടിയ വെള്ള കോളർ ജിഹാദിയാണ്. ഏത് സമയം പൊട്ടിത്തെറിക്കാം, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട. എങ്ങനെ കിടന്നുറങ്ങാൻ സാധിക്കുന്നു എന്നെ കൃഷ്ണരാജ് വേട്ടാവളിയും വക്കീലെ? നിങ്ങൾക്ക് എപ്പോഴും ഈ വർഗീയതയും എപ്പോഴും ഈ പൊട്ടിത്തെറിയും മാത്രമേ ഉള്ളൂ. നിങ്ങൾ കക്കൂസ് പോകുമ്പൊക്കെ നിങ്ങൾ ഗ്യാസെങ്ങാനും നിങ്ങളെ ശരീരത്തിലുള്ള ഗ്യാസെങ്ങാനും പൊട്ടിത്തെറിച്ചാൽ ആ ശബ്ദം കേട്ടിട്ട് അറ്റാക്ക് വന്ന് തീർന്നു പോകുമല്ലോ എന്റെ വേട്ടാവളിയും കൃഷ്ണരാജ് വക്കീലെ. നിങ്ങൾ നമുക്ക് വേട്ടാവളിന്റെ അടുത്ത ഭീഷണി കേട്ടിട്ട് വരാം. വാ. മദനി 2.0 ലോഡിംഗ്. എന്തൊരു മുഖസാമ്യം, തൊട്ടു പിന്നിൽ കയ്യെത്താവുന്ന ദൂരത്തുണ്ട് ഉസ്താദെ. മദനി ഉസ്താദിന്റെ കാലമല്ല ഇന്ന്, ഇത് നരേന്ദ്രന്റെ കാലം. നിങ്ങൾ മുന്നോട്ട് പോകൂ, നമുക്ക് നോക്കാം, നമുക്ക് നോക്കാന്നെല്ലാം പറഞ്ഞിട്ട് അമ്മാതിരി അമ്മാതിരി വെല്ലുവിളിന്റെ പോസ്റ്റിലൂടെ ഈ ലാസ്റ്റ് ഇട്ട പോസ്റ്റുകൾ വായിച്ചു നോക്കണം കേട്ടാ. ചിരിച്ച് നിങ്ങൾ പണ്ടാടങ്ങും. ചിരിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ല, ആ വേട്ടാവളിയും കൃഷ്ണരാജ് വക്കീലാണ് അതിന് ഉത്തരവാദി. വാ.
ജിഹാദിയുടെ ക്ഷണം. ആലപ്പുഴ വെള്ളക്കോളർ ജിഹാദി ഉസ്താദിനെതിരെ ഇട്ട പോസ്റ്റ് ഡിയാൻ വന്ന് ആശയപരമായി സംവദിക്കാൻ എനിക്കൊരു ക്ഷണം നീട്ടി. പദ്ധതി വളരെ ക്ലിയർ. വെള്ളക്കോളർ വന്ന് കമന്റ് ഇടുക, തൊട്ടുപിറകിൽ ജിഹാദി ഉസ്താദിന്റെ ജിഹാദി കാണികൾ നിരന്നു നിന്ന് മദ്രസ ഭാഷ ഉപയോഗിക്കുക. അതങ്ങ് പൊളിച്ച് കയ്യിൽ കൊടുത്തു. ഉസ്താദ് ജിഹാദിയെയും അണുജിഹാദികളെയും ചവിട്ടി പുറത്താക്കി ചാണക വെള്ളം തളിച്ച് ശുദ്ധീകരിച്ചു. പിന്നെ ഇവനെ പോലുള്ള പന്ന പാകിസ്ഥാൻ ജിഹാദിയുമായി സംവാദം നടത്താൻ വേറെ പണിയില്ലേ? പെട്ടെന്ന് പോയി പൊട്ടിത്തെറിക്കാൻ നോക്കടാ ഉസ്താദിന്. നിങ്ങൾക്ക് സംബന്ധം മനസ്സിലായില്ല. ഈ വേട്ടാവളിയൻ കൃഷ്ണരാജു വക്കീല് പേടിച്ചിട്ട് അൻസാരി ഉസ്താദിനെ പേടിച്ചിട്ട് അൻസാരി ഉസ്താദിനെ ബ്ലോക്കാക്കി. സംഭവം എന്താ വെച്ചാൽ ഈ വേട്ടാവളിയൻ കൃഷ്ണരാജ് വക്കീല് വർഗീയപരമായിട്ട് എന്ത് പോസ്റ്റ് ഇട്ടാലും നമ്മൾ അൻസാരി ഉസ്താദ് പോയിട്ട് അവിടെ കമന്റ് ഇടാറുണ്ട്. നല്ല രീതിയിലാണ് അൻസാരി ഉസ്താദ് കമന്റ് ഇടാറ്. ആ കമന്റിന് ഈ വേട്ടാവളിയൻ കൃഷ്ണരാജ് ഇട്ട പോസ്റ്റിന്റെ ലൈക്കിനേക്കാൾ ലൈക്ക് കിട്ടും. അതായത് ഈ കൃഷ്ണരാജിന് കിട്ടുന്ന ലൈക്കിനേക്കാൾ അൻസാരി ഉസ്താദിന്റെ കമന്റിൽ ലൈക്ക് കിട്ടും. ആ ലൈക്ക് കാണുമ്പോൾ നമ്മൾ കൃഷ്ണരാജ് വക്കീലിന്റെ കുരുപൊട്ടും. അത് മാത്രമല്ല, അൻസാരി ഉസ്താദ് ചോദിച്ച ചോദ്യമില്ലേ, ആ കമന്റ് ചോദിച്ച ചോദ്യത്തിന് ഈ വേട്ടാവളിന്റെ ഇടയ്ക്ക് ഉത്തരവുമില്ല. അങ്ങനെ ഉത്തരം മുട്ടിയപ്പോ ഈ കൃഷ്ണരാജ് വേട്ടാവളിയൻ കൊഞ്ഞനം കുത്തി അൻസാരി ഉസ്താദിനെ ബ്ലോക്ക് ചെയ്ത്. അതാണ് ഈ വീരവാദം മുഴക്കുന്നത് ഈ വേട്ടാവളിയൻ. ഉസ്താദ് നേരിട്ട് സംവദിക്കാൻ വിളിച്ചിട്ട് അതിന് പോകാൻ വേണ്ടി ഈ നട്ടല്ലില്ല ഈ വക്കീലിന്. എന്നിട്ട് പോട്ടെ, സോഷ്യൽ മീഡിയയിലെങ്കിലും സംവദിച്ചൂടെ? അതിന് പോലും കഴിയാതെ പേടിച്ചിട്ട് ഉസ്താദിനെ ബ്ലോക്ക് ചെയ്യുക. ഇവനെയാണ് വീരനായകനായിട്ട് സംഘികൾ കൊണ്ട് നടക്കുന്നത്. നമ്മൾ ഈ സംഖ്യക്കൊക്കെ കുരുപൊട്ടുന്നത് ഈ കൃഷ്ണരാജ് വക്കീലിനായാലും പ്രദീപ് വിശ്വനാഥിനായാലും ശരി, നമ്മളെ മറ്റേ ടെക്നോളജി ആണെന്നില്ലേ, ടെക്നോളജി ആണെന്നെല്ലാം ഇതൊക്കെ കാണുമ്പോഴാണ് കുരുപൊട്ടുന്നത്. എനിക്ക് ഈ കുരുപൊട്ടുന്ന പ്രതീഷ് വിശ്വനാഥിനോടും നമ്മളെ വേട്ടാവളിയും കൃഷ്ണരാജ് വക്കീലിനോടും ഒന്നേ പറയാനുള്ളൂ. നമ്മളൊക്കെ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ കുട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടിയാകും. അപ്പോഴുണ്ടല്ലോ ചില കുട്ടികൾ പറയും, ഞാൻ അച്ഛനെ കൂട്ടിട്ട് വരും, ഞാൻ മാമനെ കൂട്ടിട്ട് വരുന്നു. അതുപോലെ അത്രയും തരം താഴ്ന്നു പോയി എന്റെ പ്രതീഷ് വിശ്വനാഥെ, എന്റെ കൃഷ്ണരാജ് വക്കീലെ, നിങ്ങൾ ഈ കാണിച്ച പണി. സംവദിക്കാൻ കഴിയില്ലെങ്കിൽ ബ്ലോക്കാക്കുക, സംവദിക്കാൻ കഴിയില്ലെങ്കിൽ കേസ് കൊടുക്കുക. എന്താ ചെയ്യുക? നിങ്ങളെപ്പോലുള്ള പേടിച്ച് സ്റ്റോറികളെയാണല്ല ഈ സംഖ്യകൾ വീരപുരുഷന്മാരായിട്ട് കൊണ്ടു നടക്കുന്നത്. വ്യാജ പോസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് പരാതി കൊടുക്കുക. അതായത് ഇന്ത്യയിൽ ലോകത്തിൽ തന്നെ വ്യാജ പോസ്റ്റ് ഉണ്ടാക്കിയതിന് നോബൽ സമ്മാനവും ഓസ്കാർ സമ്മാനവും ഒരുമിച്ച് വാങ്ങിയ പ്രതീഷ് വിശ്വനാഥ് പറയാ മറ്റുള്ളവർ വ്യാജ പോസ്റ്റ് ഉണ്ടാക്കിയെന്ന്. ഉളുപ്പുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. ഉളുപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ ഉളുപ്പിന് നാണം വന്നു പോകും പ്രതീഷ് വിശ്വനാഥെ.
ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ കാണുന്ന രണ്ട് വർഗീയ ജീവികളുടെ മുഖം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു. കാളകൂട വിഷം തുളുമ്പി നിൽക്കുന്ന ഈ വൃത്തികെട്ട നരഭോജികളാണ് അൻസാരി സുഹരി ഉസ്താദിനെ ഞെട്ടിക്കാൻ വേണ്ടി ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരത്തിലുള്ള പോസ്റ്റ് ഇടുക, കേസ് കൊടുക്കുക. കാരണം ഇവനൊക്കെ ഈ സമൂഹത്തിൽ മനുഷ്യരോട് ഇടപെടുന്ന രീതികൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയാലോ അല്ലേ? കാരണം സഹജീവികളോട് വളരെയധികം ദയാലുവായിട്ടാണ് ഈ ഭയപ്പെടുന്ന വേട്ടാവളിയന്മാർ ഈ സമൂഹത്തിന്റെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഹൈന്ദവ സഹോദരൻ നിരന്തരം സംഘപരിവാറിനെ എടുത്തിട്ട് ഊക്കലാണ് പരിപാടി. അപ്പം സംഘികൾക്കെതിരെ സംസാരിക്കുന്നത് അത് ഹൈന്ദവനാണെങ്കിലും കുഴപ്പമില്ല, അതിന് ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും സംഘികൾക്കെതിരെയാണോ സംസാരിക്കുന്നത് ഉടനെ ഇവർ നേരെ വടിയും കുടയെടുത്ത് പോവുക, അല്ലെങ്കിൽ അതിക്രമമായിട്ട് മുന്നോട്ട് വരിക. ഇതൊക്കെയാണ് ഇവരുടെ ഒരു തൊഴിൽ. അതായത് 10 പൈസയുടെ വിവരം തലക്കില്ലാത്ത ഈ വൃത്തികെട്ട ഊളകൾ നമ്മുടെ പൊതുസമൂഹത്തിന് നാശം വിതയ്ക്കുന്നതാണ്. എന്തായാലും എനിക്ക് ഭയങ്കര രസകരമായിട്ട് തോന്നി. കാരണം ഇതുപോലുള്ള നാറികളൊക്കെ ഈ ഉസ്താദിനെതിരെ കേസ് കൊടുക്കുക, വെല്ലുവിളിക്കുക. ആംബിയർ ഉണ്ടെങ്കിൽ, നട്ടല്ലുണ്ടെങ്കിൽ, നീയൊക്കെ ആണിന്റെ വംശത്തിൽ പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ദിവസം ഒരു 5 മിനിറ്റ് ഉസ്താദുമായിട്ട് ഫേസ് ടു ഫേസ് നിന്ന് സംസാരിക്കാൻ കഴിവുണ്ടെന്നുണ്ടെങ്കിൽ നിന്നെയൊക്കെ ആൺകുട്ടിയെ നമ്മൾ വിളിക്കാം. അദ്ദേഹത്തിന്റെ മുമ്പിൽ പോയി നിന്നിട്ട് അദ്ദേഹം ഒരു ചോദ്യം നിന്റെയൊക്കെ മുമ്പിലേക്ക് ഇട്ടാണല്ലോ, നീയൊക്കെ കാലേ മുള്ളി അവിടുന്ന് ഓടും. അതിനുള്ള ആംബിയറൊന്നും നിനക്കൊന്നുമില്ല. ഷണ്ടന്മാരാണ് നീയൊക്കെ. എന്തായാലും നമുക്ക് കാണാം അല്ലേ, 2.0 ലോഡിങ് എന്നൊക്കെ പറഞ്ഞത് നമുക്കത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ മാക്സിമം ഉസ്താദിനെയും ഈ പറയപ്പെടുന്ന സഹോദരങ്ങളെയൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് സഹകരണം ഉണ്ടാകണം. അപ്പൊ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.